എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ ബാല എയറിൽ തന്നെയാണ്. പുള്ളിക്കാരനെ എയറിൽ നിന്ന് ഈ അടുത്ത സമയത്തൊന്നും ഇറങ്ങുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം ഓരോ ദിവസവും ഓരോരോ വാർത്തകളുമായിട്ട് നമ്മുടെ എലിസബത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ബാലയ്ക്ക് നല്ല അടിപൊളി ടൈമാണ്. അതേക്കുറിച്ചൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ബാലയ്ക്കെതിരെ പോലീസ് കേസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ പറഞ്ഞു വരാം. ആദ്യം നമുക്ക് ഈ കുട്ടി എലിസബത്ത് ബാലയെക്കുറിച്ച് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ഇവൻ ഇന്ന ഇന്ന ഡ്രസ് ഇല്ലാത്ത ചിത്രം പോലും പുള്ളി ചിലപ്പോ പുറത്തു വിടും. അതുപോലെ തന്നെ പലതരത്തിലുള്ള വീഡിയോ പറയും. ഇങ്ങനെ ആള് വിഷം കൊടുത്തു എന്നൊക്കെ മുമ്പത്തെ ആൾക്കാരെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ഓക്കെ, മരുന്ന് കൊടുത്തിട്ട് തെറ്റിച്ചു എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, കുറച്ച് കുറവാ, അത്രയ്ക്ക് തെറ്റ് പറഞ്ഞിട്ടില്ല. ഓ എന്തോ നോക്കിയതിന്റെ ഇത്തിരി സ്നേഹം, അല്ലെങ്കിൽ ലൂസ് മോഷനൊക്കെ കഴിയേണ്ട ഇത്തിരി സ്നേഹമായിരിക്കും അതെന്ന് വിചാരിക്കണം, അത് മരുന്നിലൊതുക്കിയത്. എൻ്റെ അറിവിൽ ഞാൻ മ്യൂച്വലി ആരായിട്ടും ഞാൻ എൻ്റെ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തിട്ടില്ല. പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നുണ്ട്, ഇത്ര കാലം പേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നുണ്ട്. പക്ഷെ ഇത്ര വൃത്തികെട്ടൊക്കെ കമന്റ് ഇത്ര കാലമായിട്ട് നിർത്തിയിട്ടില്ല എന്ന് കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റാണ്ട് ഇതൊക്കെ ഇടുന്നതാ, ശരിക്കും സഹിക്കാൻ പറ്റാണ്ടിരുന്നതാ. ഇങ്ങേര് ഈ കോമയിലേക്ക് പോവുക, പാരലൈസ്ഡ് ആവുക, ഇയാളിനെ വെന്റിലേറ്ററിലാക്കുക, അതുപോലത്തെ ഡിസിഷനിലൊക്കെ ഇവരുടെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഞാനുണ്ടായിരുന്നു, പുള്ളിയുടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. രാത്രി അഞ്ചു മണിക്കാണ് പുള്ളീനെ I C യുയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം, വീണ്ടും ബ്ലീഡിങ് ആയിട്ട്. I N R critical. പുള്ളി ഭയങ്കര അക്രമായിരുന്നു, ടെൻഷൻ അടിച്ച് ചത്തു എന്ന് പറയാം. അതൊക്കെ ഇപ്പൊ വെറുതെ അല്ല, വേറെ ആൾക്കാരായിരുന്നല്ലോ അവിടെ. പിന്നെ അവരുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. അപ്പൊ അവര് അപ്പൊ തന്നെ ബുക്ക് ചെയ്തിട്ട് എന്തിനാ വന്നേ എനിക്കറിയില്ല. വന്നിട്ട് സർജറിയുടെ സമയത്ത് പുള്ളിയുടെ ബ്രദറും അതുപോലെ തന്നെ അമ്മയല്ല സോറി ചേച്ചി എത്തി. എന്നിട്ട് അവർ നെക്സ്റ്റ് ഡേ തന്നെ അവർ പോവുകയും ചെയ്തു. അപ്പൊ ഞാൻ ഒരു പണിക്കാരി പോലെയാണോ കണ്ടിരുന്നത്? ജസ്റ്റ് ഈ കാര്യങ്ങളൊക്കെ തീട്ടും മൂത്രമൊക്കെ കഴുകുക, അത് കഴിഞ്ഞിട്ട് പോയിട്ട് നിങ്ങള് പോയി പണി നോക്കിക്കോ, എന്റെ ക്രെഡിറ്റ് ഒക്കെ എന്റെ ആൾക്കാണ്. അതായിരുന്നു നിങ്ങളുടെ ഒരു മെന്റാലിറ്റി. എന്നാ മിനിമം ആ ചെയ്ത കൂലിക്ക് നമുക്ക് ഒന്ന് കാശൊക്കെ തരണ്ടത്. സീരിയസ്ലി നമ്മളൊരു പണിക്ക് നിൽക്കുമ്പോ നിങ്ങൾ ഭാര്യയല്ല എന്ന് പറയുന്നു, പിന്നെ എന്തിന്റെ കേടിനാ ഞാൻ നിങ്ങളുടെ ഈ മോഷനൊക്കെ കഴുകുക, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാണ്ടിരുന്നിട്ട് നിങ്ങളുടെ ട്രിപ്പ് തീരുമെന്ന് നോക്കുക, നിങ്ങളുടെ അത് കഴുകുക ഇത് കഴുകുക, നിങ്ങളുടെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുക. ഉം അവരും പറഞ്ഞു ഇനി ഒരു സ്ത്രീയും ഈ വീട്ടിൽ കേറില്ല, ഇന്റെ പ്രോമിസാന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറഞ്ഞായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. കുറെ കാലമായി അവൻ പല പെണ്ണുങ്ങളായിട്ട് നടക്കണു, ഇനി എലിസബത്തിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഇനി വേറൊരു പെണ്ണും കേറില്ല എന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പാന്ന് അവരെനിക്ക് ഒന്നും കൂടി ഉറപ്പ് തന്നിട്ടൊക്കെ പോയത്. പക്ഷെ പുള്ളിയുടെ ഹെൽത്ത് റെഡി ആയപ്പോ ആർക്കും ആ വാക്കുമില്ല, ആൾക്കാരനെ കാണുന്നുമില്ല. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് അവര് പോയി.
അതങ്ങനെയാണല്ലോ, പാലം കടക്കോളം നാരായണ, പാലം കടന്നാലേ കൂരായണ, അങ്ങനെയല്ലേ പറയുന്നത്. അത് പുള്ളിക്കാരൻ്റെ അപ്പിയും ഒക്കെ കഴുവാനായിട്ട് അദ്ദേഹത്തിന് താങ്കളെ ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സാധാരണ മനുഷ്യരുടെ സ്വഭാവം തന്നെ അദ്ദേഹം കാണിച്ചു എന്ന് വേണം പറയാൻ. സാധാരണ മനുഷ്യരെ എന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും അത്തരക്കാരൊന്നും അല്ല കേട്ടോ. പക്ഷേ പറഞ്ഞപ്പോൾ ഒരോളത്തിന് നമ്മളങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും എന്തായാലും ഈ കുട്ടി പറയുന്നത് ഇവരുടെ നഗ്ന ദൃശ്യങ്ങളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ബാല പുറത്ത് വിടുമായിരിക്കും എന്നുള്ള ആശങ്ക ഇവർക്കുണ്ട് നന്നായിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമോ? അങ്ങനെയൊക്കെ ചെന്നാൽ ചെയ്താൽ ഈ രാജ്യത്ത് കുറേ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കൂ. അങ്ങനെയൊന്നും കാണിച്ച് സ്വന്തം ഇമേജ് കളയാനൊന്നും അയാൾ ഒരുങ്ങില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരുങ്ങിയാൽ തന്നെ നമ്മുടെ പോലീസൊക്കെ വളരെ സ്ട്രോങ് ആണ്. പിന്നെ എന്ന് വെച്ചാൽ ചില സാഹചര്യങ്ങളിൽ പോലീസുകാർ മിണ്ടാണ്ട് മൗനമായി പോവും എന്നുള്ള കാര്യമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതൊന്നും ഓർത്ത് പേടിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇവരോടൊന്നും എനിക്കൊരു വിഷമമില്ല, ഭയങ്കര സ്നേഹം മാത്രം. പക്ഷെ വീണ്ടും വീണ്ടും ഇത്രയൊക്കെ നമ്മൾ വേണ്ട വേണ്ട, ഇതിൽ ഇടപെടണ്ട ഇടപെടണ്ട, ഇന്നെ ഈ പേടിച്ചിരുന്നിരുന്ന ഇന്നെ എന്നെ കൊണ്ട് ഇപ്പൊ ഒരു മുപ്പത്തേഴ് മിനിറ്റ് വീഡിയോ ആയിട്ടും എന്നെ നിർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാ നിങ്ങൾ നിങ്ങളാണ് കാരണം. ഓക്കെ, നിങ്ങൾ ചിലപ്പോ മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഒരു കുറച്ചു കാലം കൂടെ താമസിച്ചാണല്ലോ. അപ്പൊ ആദ്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായ ആദ്യം തന്നെ ഒന്നെങ്കിൽ തോക്കായിട്ട് വരും, വാളായിട്ട് വരും, അല്ലെങ്കിൽ ഗുണ്ടകളെ വരും, അല്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കും. കേസ് കൊടുക്കണ ഞാൻ കുറവ് കണ്ടാണ്, അല്ലെങ്കിൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര അറ്റാക്ക്. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒന്ന് പതുങ്ങിയിരിക്കണത്. പതുങ്ങിയിരിക്കണത് നിങ്ങൾ പ്ലാനിങ് ആണ് മനസ്സിലായി. ഈ ട്രഡീഷണൽ വുമൺ
അതായത് പറയുന്നതെന്ന് വെച്ചാൽ പിന്നെ എലിസബത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ബാലയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒന്നുകിൽ കേസായിട്ട് വരും, അല്ലെങ്കിൽ കേസായിട്ട് പിന്നെ പോലീസ് കേസാക്കും, അതല്ലെങ്കിൽ പുള്ളിക്കാരനെ വിമർശിക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ തോക്കും ഗുണ്ടകളുമായിട്ട് വരും, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കും. പക്ഷേ സോഷ്യൽ മീഡിയ വഴിയാ സൈബർ അറ്റാക്കൊക്കെ ചെയ്ത് കളയും. പക്ഷേ ഇത് പുള്ളിക്കാരൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എലിസബത്തിന് മനസ്സിലാവുന്നില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഇങ്ങനെ പതുങ്ങിയിരുന്നിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണ് നമ്മുടെ എലിസബത്ത് പറയുന്നത്.
ഇതല്ലാത്ത കാരണല്ലേ ഇയാള് ഇനി ഉണ്ടാവില്ല, വന്നില്ലെങ്കിൽ ഇറങ്ങി വന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഇറങ്ങി പോയത്. അല്ലെങ്കിൽ കൊലസ്ത്രീയും അല്ലെങ്കിൽ എന്താ ട്രഡീഷണൽ വുമനൊക്കെ ആണെങ്കിൽ ആരെങ്കിലും ഇറങ്ങി പോവോ? അതുകൊണ്ടല്ലേ അമ്മയൊക്കെ വന്നിട്ട് താലിയിട്ടപ്പോ, അമ്മയൊക്കെയുള്ള പ്രസൻസിൽ താലിയിട്ടപ്പോ വിശ്വസിച്ചത്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് ആയത്, ഏ അവിടെ വെച്ചിട്ട് തന്നെ പലതും സംഭവിച്ചത്.
പിന്നത്തെ കാര്യത്തിനെ പറ്റിയിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത്രയ്ക്കും മോശമായിട്ട് ഒരു കുട്ടീനെയും ഇതൊക്കെ ഇത് പറിച്ച് പറയുമ്പോ നിങ്ങൾ പലരിനെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര കാലം നിങ്ങളുടെ പല ക്രിമിനൽ കഥകൾ വരുമ്പോഴും നിങ്ങൾ സെന്റിമെന്റ്സ് മേടിച്ചായിരുന്ന ആ കുട്ടിയുടെ പേരില. അതിന്റെ നന്ദിയെങ്കിലും കാണിക്കടോ. ഉം? എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം അവരുടെ ഫോൺ ലീക്ക് ചെയ്തിട്ടുണ്ട്. ഫോൺ ലീക്ക് ചെയ്ത് പല മീഡിയകൾക്കും കൊടുത്തിട്ട് അയ്യോ എനിക്കൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ഉം? മുമ്പൊക്കെ അതൊക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എത്ര എത്ര ആൾക്കാരെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ എന്താ പറയാ, നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും അതിനൊന്നും കാര്യമില്ലല്ലോ. ഇപ്പൊ ഇതില് ഞാൻ ഇങ്ങനെയൊക്കെ ഇടുമ്പോ നാളെ ചിലപ്പോ എനിക്കൊരു കേസ് വരുമായിരിക്കും. കുഴപ്പമില്ല, ഞാൻ എല്ലാത്തിനും തയ്യാറായിട്ടാണ് ഇതിൽ ഇറങ്ങിയാണ്. എനിക്ക് മതിയായി പേടിച്ച് പേടിച്ചിട്ടിരുന്നിട്ട്. ഈ പേടിച്ച് പേടിച്ചിട്ടിരുന്നിട്ട് ലൈഫ് ലോങ് ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ടിരിക്കേണ്ടി വരും. അപ്പൊ ഒന്നെങ്കിൽ ഓക്കെ നിങ്ങൾ പോലീസ് പിടിച്ചിട്ട് ഇതേക്കും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് മാസം മാസം വന്നിട്ട് ഇത് ചെയ്യാൻ പറയും, അല്ലെങ്കിൽ കുറച്ചു കാലം ജയിലിൽ വിട്ടിട്ട് പിന്നെ നമ്മുടെ ചെകുത്താനെ നിർത്തിയ പോലെ ജയിലിലിട്ട് ഫോട്ടോ എടുത്തിട്ട് നാണം കെടുത്തും. ആക്ച്വലി ഇത്രയൊക്കെ നാണം കെട്ട ഞാൻ ഇനിയിപ്പോ ജയിലിൽ കയറുമ്പോ കൂടുതൽ നാണം കെടുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ ചെറിയാണ്. ആ എനിക്ക് അന്ന് അതൊന്നും പുരിയല്ലേ, ഇപ്പൊ പുരിയത്. അപ്പൊ അത്ര നാണം കെട്ടിരിക്കണ എനിക്ക് ഞാൻ ഓൾറെഡി ഒരു ജയിൽ പോലത്തെ അവസ്ഥയിൽ നിന്നൊക്കെയാ വന്നത്. അപ്പൊ പുതിയ എനിക്ക് ഗവൺമെന്റ് ജയിലിന് ഇത്തിരി വിശ്വാസമുണ്ട്. അതിലെ ഓക്കെ നടടിയൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മള് കേട്ടിട്ടുണ്ട് സിനിമയിലൊക്കെ. അതൊക്കെ ഉണ്ടോന്ന് അറിയില്ല, കുഴപ്പമില്ല. ഇത്ര നമ്മള് അടി കിട്ടാനും നല്ല പ്രാക്ടീസ്ഡ് ആയിട്ട് അതുപോലെ തന്നെ പല വൃത്തികെട്ട രീതിയിലുള്ള അറ്റാക്കൊക്കെ നമ്മള് ഇത് ചെയ്യാൻ പ്രാക്ടീസ്ഡ് ആണ്. അതുകൊണ്ട് അതും വലിയ കുഴപ്പമില്ല. പിന്നെ ഭക്ഷണം കിട്ടൂലോ. എനിക്ക് മൂന്ന് ദിവസം ഭക്ഷണം കിട്ടാണ്ടൊക്കെ ഇരുന്നുണ്ട്. ഉം നമ്മളതിനെ റൂമിലൊക്കെ പൂട്ടിയിട്ടിട്ട് സോ ടാപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. അത്രയ്ക്കൊന്നും ജയിലിൽ വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. സോ അതൊന്നും വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ. ഞാൻ എന്തിനും ഇത് ചെയ്യാണ്. എന്റെ വീട്ടുകാരും നാണം കെടാൻ കുഴപ്പമില്ല. ഉം വീട്ടുകാർക്ക് നിന്റെ സമാധാനത്തിന് എന്താ തോന്നണ വെച്ചാൽ നീ ചെയ്തോന്ന് അങ്ങോട്ട് പറഞ്ഞു. കാരണം ഞാൻ കുറെ കാലമായിട്ട് ഇനി എത്ര ആൾക്കാർ ഇതിൽ പെടും. ഞാൻ ഞങ്ങളുടെ കല്യാണ സമയത്ത് ഒരു ആയുർവേദ ഡോക്ടർ വന്നിട്ട് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ കുറെ മെസ്സേജുകൾ എന്റെ കയ്യിലുണ്ട്. അവര് എനിക്കറിയില്ല, അന്ന് എന്നോട് വട്ട് കേസാണ് പറഞ്ഞത്, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കാന്നൊക്കെ എന്നോട് പറഞ്ഞു. അന്ന് ഞാൻ അതും വിശ്വസിച്ചു. അപ്പൊ അവരുടെയൊക്കെ പ്രാക്കായിരിക്കും ഇപ്പൊ ഞാൻ ഈ അനുഭവിക്കണത്. കുഴപ്പമില്ല, നമ്മള് അനുഭവിക്കേണ്ട സാധനങ്ങൾ നമ്മളല്ലാണ്ട് വേറെ ആരെങ്കിലും അനുഭവിക്കും. പക്ഷെ ഇത് ഭയങ്കര മോശം ആണ് ഈ കുട്ടീനെ പറ്റിയിട്ട് പറയണത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ പല കേസുകളിൽ നിന്നും നിങ്ങളെ ഡൈവേർട്ട് ചെയ്ത ഒറ്റ കാരണം നിങ്ങളുടെ കുട്ടികളുടെ കരച്ചില. ഇവൻ എനിക്ക് ഇഷ്ടം തോന്നിയവരൊക്കെ നിങ്ങള് ഡാഡി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചിൽ കരഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ ബർത്ത്ഡേക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കരച്ചിലാണ് വീണത്. അങ്ങനെ പല പെണ്ണുങ്ങളും ആ ഇതിൽ തന്നെ വീണ. ഇനിയും നിങ്ങൾ അതുപോലത്തെ ഒരു സിമ്പതി കിട്ടാനുള്ള പരിപാടി നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. ഉം. കാരണം ഇത്ര കാലം ഒരുമിച്ച് താമസിച്ചുല്ലോ. അപ്പൊ നിങ്ങളുടെ അടുത്ത മൂവ് ഏകദേശം എനിക്ക് ഞാൻ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ അടുത്ത ന്യൂസ് ഇതായിരിക്കും, അതുവരെ നിങ്ങൾ ഒന്നും മിണ്ടില്ല, അടുത്ത ന്യൂസ് ആ സംഭവമാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ എലിസബത്ത് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും എലിസബത്തിന് വേണ്ടുന്ന പിന്തുണ പിന്തുണയൊക്കെ മാധ്യമങ്ങൾ കൊടുക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഇപ്പോൾ കൊടുക്കുന്നുമുണ്ട്. ഏകദേശം ഒട്ടുമിക്ക മാധ്യമങ്ങളിലും ഒക്കെ എല്ലാവരും എലിസബത്തിന് അനു അനുകൂലമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ ബാലയുടെ കള്ളത്തരങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നീതി കിട്ടാതിരിക്കില്ല എലിസബത്തിന്. എത്രയൊക്കെ നീതി കിട്ടിയാലും എന്താ അല്ലേ, ആ കുട്ടിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് കടന്നു പോയത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.